Ladymode-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും welcome ചെയ്യുന്നു. നമ്മളിന്ന് കാണാൻ പോകുന്നത് വിചിത്ര സിൽക്കിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള സാരീസാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഷോപ്പിൽ പോയപ്പോൾ എനിക്ക് ഇതിന്റെ വീഡിയോ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് അതിന്റെ പീസസ് വീട്ടിലോട്ട് കൊണ്ടുവന്നിട്ട് വീഡിയോ വെച്ചാണ് വീഡിയോ ചെയ്യുന്നത്. മഴയാണ്, അതുകൊണ്ട് കുറച്ച് സൗണ്ടിന്റെ ഇഷ്യൂസ് ചിലപ്പോൾ ഉണ്ടാകാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഐറ്റം കൊണ്ടുവന്നിരിക്കുന്നത് 399 ആണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്തോളുക, നമ്മൾ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ കഴിഞ്ഞ നമുക്ക് നല്ല സപ്പോർട്ടായിരുന്നു എല്ലാവരിൽ നിന്നും. അപ്പോൾ പർച്ചേസ് ചെയ്ത എല്ലാവർക്കും ബിഗ് thank you. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. നമ്മൾ വീഡിയോയിൽ കുറച്ചുകൂടി ഒരു ബ്രൈറ്റ് ആയിട്ടായിരിക്കും കാണുന്നത്. നമ്മൾ വീഡിയോ കാണുന്നതിലും കുറച്ചുകൂടി ഡാർക്ക് ആയിരിക്കും കേട്ടോ എല്ലാ കളറും വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റസ് ആണ്. ഒരു സെൽഫായിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ ഇതിൽ വരുന്നത്. ഫസ്റ്റ് തന്നെ നമ്മൾ നല്ലൊരു പീച്ചാണ്. സെക്കൻഡ് വരുന്നതുണ്ടല്ലോ, ഈ കാണുന്നത് നമുക്കൊരു റാണി പിങ്ക് ഷെയ്ഡായിട്ട് തോന്നും. പക്ഷേ റാണി പിങ്ക് അല്ല വരുന്നത്, നല്ല ഡീപ്പായിട്ടുള്ളൊരു കുങ്കുമ കളറ് അല്ലെങ്കിൽ ഒരു മെറൂണിഷ് റെഡാണ് വരുന്നത്. തേർഡ് വൺ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ ആണ് കേട്ടോ. മെറൂൺ എന്ന് വെച്ചാൽ ഒരു ഡാർക്ക് മെറൂൺ ആണ്, ഒരു രക്തചന്ദനത്തിന്റെ ആ ഒരു കളറാണ് വരുന്നത്. ഫോർത്ത് വൺ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. ഫോർത്ത് വൺ വരുന്ന നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ആണ് കേട്ടോ. ഞാൻ ഇതെല്ലാം കൂടി വെച്ചിട്ടുള്ളൊരു വീഡിയോ കൂടി നമ്മൾ ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഐറ്റം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ സജസ്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ചേർത്തല വേളോട്ടം ടെമ്പിളിന്റെ നോർത്ത് സൈഡിലായിട്ടാണ്. മാക്സിമം എല്ലാവരും ഓണത്തിന് ഷോപ്പിൽ തന്നെ ഒന്ന് പർച്ചേസ് ചെയ്തോളുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Okay, bye bye, thank you.